ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യത്ത് കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പലതും ചെയ്തു വെക്കും. ഒടുവിൽ പിടിക്കപ്പെടുമ്പോൾ അയ്യോ ഇരവാദം ഉന്നയിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യും. അത് ചിലരുടെ സ്ഥിരം പതിവ് രീതികളാണ്. ഇനി അതൊന്നും നടപ്പില്ല. കാരണം നരേന്ദ്രമോദി സർക്കാരിന് കൃത്യമായിട്ട് അറിയാം ഇപ്പോൾ ആരാണ് കലാപകാരികൾ. ഒരാളുടെ പേര് നോക്കി, അവരുടെ വേഷം നോക്കി അവരിത് ചെയ്യുമോ ഇല്ലയോ എന്ന് നാട്ടുകാർക്ക് തന്നെ ബോധ്യപ്പെടുന്ന രൂപത്തിലേക്കാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ കുറ്റകൃത്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കെ ടി ജലീൽ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പിടിക്കപ്പെടുന്ന ലഹരിക്കാരായിരുന്നാലും അക്രമികളായിരുന്നാലും എന്തുകൊണ്ടാണ് മുസ്ലിം നാമധാരികളായി മാറുന്നത്? വളരെ ചെറിയ പ്രായത്തിലെ മതപരമായ ശിക്ഷണം കിട്ടി വളർന്നവർ, ഹറാം എന്താണ് ഹലാൽ എന്താണ്, എന്ത് ചെയ്യാൻ പാടുണ്ട് എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പഠിക്കുന്നവർ. പക്ഷേ ഒന്നു മാത്രം അവർ പഠിക്കുന്നില്ല, രാജ്യസ്നേഹം. ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ രാജ്യത്തോട് നമ്മൾ കൂറും പ്രതിബദ്ധതയും പുലർത്തേണ്ടവരാണ് എന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. മദ്രസ തലങ്ങൾ മുതൽ കുട്ടികളെ അന്യമത വിരുദ്ധതകൾ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഒൻപത് വയസ്സുകാരൻ ഒരു കുട്ടിക്കാലനാണ് ഞാനെന്നും നിങ്ങളുടെയൊക്കെ ജീവൻ എടുക്കാനുള്ള കാലനാണ് ഞാനെന്നും, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, അതുകൊണ്ട് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് മുദ്രാവാക്യം മുഴക്കേണ്ടി വരുന്നത് മദ്രസകളിൽ നിന്നും ലഭിക്കുന്ന അന്യമത വിരുദ്ധതകൾ ഏറ്റവും കൂടിയ അളവിൽ ഇവരുടെ ബ്രെയിനിൽ ഇൻബിൽറ്റായി പോകുന്നത് കൊണ്ടാണ്. ഇതൊന്നും തേച്ചാലും മായ്ച്ചാലും മാറുന്നതല്ല. ഇപ്പോൾ നാഗ്പൂരിൽ എന്താണ് ഉണ്ടായത്? ഔറംഗസീബിന്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ടൊരു പ്രതിഷേധമുയരുന്നു. ആളുകൾ പൊതുനിരത്തിലിറങ്ങി അവരുടെ പ്രതിഷേധങ്ങൾ അറിയിക്കുന്നു. അതിനെ തുടർന്ന് ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചപ്പോൾ ഖുർആൻ കത്തിച്ചു. കാരണം ഇവർക്കറിയാം ഏതു തോതിൽ പിടിച്ചാലാണ് മുസ്ലിം വിശ്വാസികൾ ഇതിനെ ഒരു വർഗീയമായിട്ട് ഏറ്റെടുക്കുക. ഇന്ന് കേരളത്തിൽ ഞാനും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണിത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വ്യക്തി വൈരാഗ്യവും മതവുമായി കൂട്ടിക്കുഴച്ച് മതവിശ്വാസികളെ എനിക്കെതിരെ തിരിച്ചുവിട്ട് ഒരു കലാപമുണ്ടാക്കാൻ ആസൂത്രണം ചെയ്യുന്ന ഒരു സൈബർ ഗുണ്ടയുമായി നിയമയുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലാകത്തില്ല, പണി കിട്ടുമ്പോഴേ മനസ്സിലാകൂ. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തികച്ചും വ്യക്തിപരമായിട്ടുള്ള വിരോധം അതിനകത്തും കൊണ്ടുവരുന്നത് മതമാണ്. കാരണം മതമാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാകും.
മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്നത് കൊണ്ട് തന്നെ അവരെ എനിക്കെതിരെ ഇളക്കി വിട്ടാൽ മതിയാകും. നാഗ്പൂരിലെ അതേ സമാനമായ സാഹചര്യത്തിൽ ഒരു കലാപം കേരളത്തിൽ ഈ സൈബർ ഗുണ്ട എന്നറിയപ്പെടുന്ന ഒരു ലേഡി അതിനുവേണ്ടിയുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും ഒരുക്കൂട്ടുന്നുണ്ട്. വാട്സപ്പിലെ രഹസ്യ കൂട്ടായ്മകൾ, അതുപോലെ രഹസ്യമായി ഉണ്ടിപ്പണക്കാരെ ചെന്ന് കാണുന്നത് അടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. കേരളത്തിൽ ഒരു കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന ശ്രമകരമായ അധ്വാനത്തിന്റെ പിന്നിലാണ് ഞാനും. അതുകൊണ്ട് നാഗ്പൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയാൻ കഴിയും. ഖുർആൻ കത്തിച്ചു എന്ന് പറഞ്ഞ് മതവികാരം ഇളക്കിവിട്ട് ഒരു മതവിഭാഗത്തെ പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയും കുറെ മരണങ്ങൾ സംഭവിച്ചു, കുറേയധികം ആളുകളെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. എന്തെല്ലാം രൂപത്തിലാണ് നിരോധനാജ്ഞ അടക്കം ആ നാടിനെ അഭിമുഖീകരിക്കേണ്ടി വന്നത്, അനുഭവിക്കേണ്ടി വന്നത് എന്ന യാഥാർത്ഥ്യം ഇപ്പോഴും മനസ്സിലാകാത്ത ആളുകൾ ഇനിയും അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയുമെന്ന് പറയാറില്ലേ, അതുപോലെ ഇപ്പോ മതം വിട്ട എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. മതത്തെ വിമർശിച്ച എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പോ എത്രയോ ആളുകൾ അതൊരു പ്രതിജ്ഞ പോലെ എന്നെ പോലെ ഏറ്റെടുത്തിരിക്കുന്ന ആളുകളുണ്ട്. വസ്തുതകളാണ് പറയുന്നത്. അത് പറയുന്നത് തെറ്റാണെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ ഇവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. സംവാദം പോലെയൊക്കെയുള്ള ഒരുപാട് വേദികളുണ്ട് ആശയങ്ങളെ ആശയം കൊണ്ട് പ്രതിരോധിക്കാൻ. ഇത് ഈ മതവികാര മതവികാരം പൊട്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം തീവ്രവാദികളുടെ തലച്ചോറിലേക്ക് വീണ്ടും വീണ്ടും തീവ്രവാദം ഇരച്ച് കയറ്റിക്കൊടുത്ത് ഇവിടെ ഒരു കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി എന്നെ കൊല്ലാൻ ആസൂത്രണം ചെയ്യുന്ന, അതിനുവേണ്ടി പണപ്പിരിവുകളടക്കം നടക്കുന്ന ഒരു രീതിയാണെന്ന് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇത് ജനങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വന്നത്. നാഗ്പൂരിലുള്ള അതേ രൂപത്തിൽ ഒരു കലാപം ഈ കേരളത്തിലും ഉണ്ടാകും, എഴുതി വെച്ചോളൂ.
പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദങ്ങളും സംഘർഷങ്ങളും. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദങ്ങളും സംഘർഷങ്ങളും ഗുജറാത്ത് കലാപത്തിന് ശേഷം ഇന്ത്യ കണ്ട മറ്റൊരു വർഗീയ കലാപമായി മാറേണ്ടതായിരുന്നു. എന്നാൽ തക്ക സമയത്ത് അതിശക്തമായ നിയമ നടപടികളുമായി കളത്തിലിറങ്ങിയ മഹാരാഷ്ട്ര സർക്കാർ കലാപങ്ങൾക്കും അക്രമങ്ങൾക്കും കളമൊരുക്കിയവരെ ഒന്നടങ്കം അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ചതോടെ വലിയ ദുരന്തങ്ങളാണ് ഒഴിവായത്. മുഗൾ ചക്രവർത്തിയും ഇന്ത്യയും മുഴുവൻ മുഗൾ ഭരണത്തിന് കീഴിലാക്കുവാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോയ ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു മാറ്റുവാൻ ആവശ്യപ്പെട്ട് വി എച്ച് പി ബജ്രംഗ് ദൾ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന നീക്കങ്ങളാണ് സംഘർഷങ്ങളിലേക്ക് വഴിമരുന്നിട്ടതെങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന തെളിവുകളുടെ വെളിച്ചത്തിൽ അതിനു മുമ്പേ തന്നെ ചിലർ വർഗീയ കലാപങ്ങൾക്ക് കളമൊരുക്കിക്കൊണ്ട് നീങ്ങുകയായിരുന്നു എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്.
നാഗ്പൂരിൽ ചിറ്റിനസ് പാർക്ക് ചൌക്കിൽ ഒരു വിഭാഗം നടത്തിയ അക്രമത്തിൽ വലിയ തോതിലുള്ള തീവെപ്പ്, കല്ലെറിയൽ എന്നിവ കൂടാതെ രണ്ട് ജെ സി ബി മെഷീനുകളും നാൽപ്പത് വാഹനങ്ങളും കത്തിക്കുകയും പോലീസ് വാനുകൾ തകർക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ കടുത്ത ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ ഏറ്റുമുട്ടലിൽ കുറഞ്ഞത് പത്ത് കലാപവിരുദ്ധ കമാൻഡോകളും രണ്ട് I P S ഉദ്യോഗസ്ഥർക്കും രണ്ട് ഫയർമാൻമാർക്കും പരിക്കേറ്റു. കൂടാതെ മുപ്പതോളം പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഈ സംഘർഷത്തിൽ പരിക്കേറ്റത്. ഈ വർഗീയ സംഘർഷങ്ങളുടെ മുഖ്യ സൂത്രധാരനായി ആരോപിക്കപ്പെടുന്ന ന്യൂനപക്ഷ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രാദേശിക നേതാവായ ഫാഹിം ഷമീം ഖാൻ അടക്കം നൂറുകണക്കിന് ആളുകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറുന്നൂറോളം പേരെ പ്രതി ചേർത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഫാഹിം ഷമീം ഖാന്റെ നേതൃത്വത്തിലുള്ള അക്രമകാരികൾ നടത്തിയ കലാപത്തിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയടക്കം നഗരത്തിലെ നിരവധി സ്ത്രീകൾ ലൈംഗികാതിക്രമത്തിന് ഇരയായെന്നും
കണ്ടോ, ഒരാള് വിചാരിച്ചപ്പോൾ ഒരു നാട് നിന്ന് കത്തി. അതേപോലെ ഒരാളെന്ന് വിചാരിച്ചു തുനിഞ്ഞിറങ്ങുന്നു കേരളത്തിൽ ഒരു കലാപമുണ്ടാക്കാൻ.
ഹിന്ദു സ്ത്രീകളെ തെരഞ്ഞുപിടിച്ച് ഉപദ്രവിച്ചു എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ നൂറുകണക്കിന് ഹിന്ദു ഭവനങ്ങളും ഹിന്ദുക്കളുടെ ബിസിനസ് സ്ഥാപനങ്ങളും വാഹനങ്ങളും കലാപകാരികൾ ആക്രമിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. മുഗൾ ചക്രവർത്തിയുടെ ശവകുടീരം സാംബാജി നഗറിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന്
ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഖുർആൻ കത്തിച്ചിട്ടില്ല. ആ രൂപത്തിൽ മതപരമായ രൂപത്തിലേക്ക് ഈ വിഷയം പോയിട്ടുമില്ല. ഈ ഔറംഗസീബിന്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ട് എത്ര നാളായി അവിടെ തർക്കങ്ങൾ തുടങ്ങിയിട്ട്. ആ തർക്കം ഒരുപാട് മനുഷ്യരുടെ ജീവൻ അപഹരിക്കുന്നതിലേക്ക്, ഒരു കലാപ സമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പോകാൻ അധിക സമയം വേണ്ടി വന്നില്ല. അതിനകത്ത് മതം കടന്നു വന്നപ്പോൾ നൂപുർ ശർമ്മയും തസ്ലീം അഹമ്മദ് റഹ്മാനിയും തമ്മിൽ ഒരു ചാനലിൽ നടന്ന ഡിബേറ്റ്, അതിനകത്തും അതുപോലെ തന്നെ ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകനായ സുബൈർ, നൂപുർ ശർമ്മ തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരന് നൽകിയ ആ മറുപടി ഏതാണ്ട് ഒരു മിനിറ്റ് ഇല്ല, അതിനകത്തുള്ള മറുപടി മാത്രം കോപ്പി ചെയ്തെടുത്ത് വ്യത്യസ്തമായ മാധ്യമങ്ങളിലൂടെ മതവികാരം വ്രണപ്പെടുന്ന രൂപത്തിലുള്ള ക്യാപ്ഷനുകളോടുകൂടി ഷെയർ ചെയ്യപ്പെട്ടു. ഉദ്ദേശിച്ച ഫലം കിട്ടി, അവന് കോടികൾ വന്നു. പക്ഷേ കനയ്യലാലിന് ജീവനും പോയി. ഒരുപാട് മനുഷ്യർ കാൺപൂരിലെ കലാപത്തോടനുബന്ധിച്ചിട്ട് ജയിലിലായി. ഒരാൾ വിചാരിച്ചാൽ മതി ഒരു നാട് കുട്ടിച്ചോറാക്കാൻ സാധിക്കും. മതവികാരം വ്രണപ്പെടുന്ന മത തീവ്രവാദികളാകുന്ന ദുർബല മനസ്കരായിട്ടുള്ള മദ്രസ പൊട്ടന്മാർ ഇവരുടെ വലയിൽ വീണു പോകുകയും ചെയ്യും. ക്ഷതമാർക്കായിരിക്കും, മുസ്ലിങ്ങൾക്കായിരിക്കും, ഇസ്ലാമിനായിരിക്കും. നന്ദി.